നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകൾ ഇടം നേടിയിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായി pulsarsuniയുടെ ചില വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ dileepിന് കനത്ത തിരിച്ചടിയായേക്കാവുന്ന വെളിപ്പെടുത്തലും pulsarsuni നടത്തിയിരുന്നു. നടി ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് dileepാണെന്ന് pulsarsuni വെളിപ്പെടുത്തിയതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ pulsarsuniയുടെ ഈ വെളിപ്പെടുത്തലുകളൊന്നും dileepിനെ സാരമായി ബാധിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് dileepിനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. അദ്ദേഹം ഈ കേസിൽ നിന്ന് ഊരി വരും തന്നെയാണ് ഇന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഒരു കേസ് വന്നതുകൊണ്ട് മാത്രം ജനപ്രിയൻ ജനപ്രിയനാവാതിരിക്കുമോ? അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം അത് നല്ല സിനിമയാണെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് dileepിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. പിന്നീട് എൺപത്തെട്ട് ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞതിനു ശേഷമായിരുന്നു നടൻ dileepിന് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഇപ്പോൾ അന്തിമവിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ്. ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ. ഈ കേസിന് പിന്നാലെ dileepിന്റെ സിനിമാ ജീവിതം വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയ നായകനെന്നറിയപ്പെടുന്ന dileepിൽ നിന്ന് വലിയൊരു വിഭാഗം പ്രേക്ഷകർ അകന്നു പോയ ഒരു സംഭവം വരെ ഉണ്ടായിരുന്നു. നടന്റേതായി പുറത്തെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം തിയേറ്ററുകളിൽ നല്ല രീതിയിൽ മുന്നേറുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ചില കാര്യങ്ങൾക്ക് dileepിന്റെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയില്ലെന്നും അതിനൊരു ദിവസം വരുമെന്നും dileep തന്നെ പറയുന്നുണ്ട്. അതേസമയം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് dileepിനെതിരെ ശക്തമായി നിലകൊണ്ടവരിൽ ഒരാളാണ് നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ libertybasheer. ചാനൽ ചർച്ചകളിലടക്കം നിരന്തരം libertybasheer dileepിനെതിരെ തുറന്നടിച്ചിരുന്നു. dileep Kavya ബന്ധത്തെക്കുറിച്ചടക്കം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചു. മാത്രമല്ല, dileepിനെതിരെ libertybasheer പത്ത് കോടിയുടെ മാനനഷ്ട കേസും കൊടുത്തിരുന്നു. കേസിൽ തന്നെ പ്രതിയാക്കിയതിന് പിന്നിൽ libertybasheer ഉണ്ടെന്ന് dileep പറഞ്ഞതിനെതിരെയായിരുന്നു മാനനഷ്ട കേസ്. എന്നാൽ ഇപ്പോഴിത് അതേ dileepിന്റെ സിനിമയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് libertybasheer. Prince and family സൂപ്പറാണെന്നും dileepിന്റെ തിരിച്ചുവരവാണെന്നുമാണ് libertybasheer പറയുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനാണ് libertybasheerിന്റെ ആശംസാ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. libertybasheerിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇത് dileepിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. കുറെ കാലത്തിനു ശേഷം തുടരുമെന്ന പടത്തിനാണ് പതിനഞ്ചും ഇരുപതും ഒക്കെ ടിക്കറ്റുകൾ ഒരുമിച്ച് വിറ്റുപോകുന്നത് കാണുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി പതിനഞ്ചും ഇരുപതും ടിക്കറ്റുകൾ കൂട്ടത്തോടെ ഫാമിലികളിൽ നിന്നാണ് വിളിച്ചിട്ട് എടുക്കുന്നത്. അത് നല്ല സിനിമയുടെ ഒരു ലക്ഷണം തന്നെയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി തന്നെ പടം നല്ലത് തന്നെയാണ്. അവസാനത്തെ ഇരുപത് മിനിറ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. dileepിന്റെ ഈ പടം വന്നതിന് ശേഷം രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ ശേഷവും തിയേറ്ററുകൾ ഫുൾ ആണെന്നത് പടത്തിന്റെ വിജയത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അഡീഷണൽ ഷോ ഇടേണ്ടി വരുന്നുണ്ട്. അത് തന്റെ തിയേറ്ററിൽ മാത്രമല്ല, ഈ പടം കളിക്കുന്ന കേരളത്തിലെ മിക്ക തിയേറ്ററിലും രാത്രി പന്ത്രണ്ടിന് ശേഷം അഡീഷണൽ ഷോ ഇട്ട് ഹൗസ്ഫുള്ളായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയമാണ്. ഈ പടത്തിനും വരാൻ പോകുന്ന എല്ലാ പടങ്ങൾക്കും dileepിനും മാജിക് ഫ്രെയിംസിനെയും ആശംസകൾ അറിയിക്കുന്നു എന്നാണ് libertybasheer പറഞ്ഞത്. അതേസമയം libertybasheer ഒരു dileep ചിത്രത്തെ പിന്തുണച്ച് രംഗത്ത് വന്നതിൽ അത്ഭുതപ്പെടുകയാണ് ആരാധകർ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ dileep വിഷം ഇറക്കിച്ചിരിക്കുകയാണ് എന്നാണ് ചിലർ കമന്റ് ബോക്സിൽ പ്രതികരിക്കുന്നത്. ബഷീറക്കയെ കൊണ്ട് ഇത് പറയിപ്പിക്കണമെങ്കിൽ ദൈവത്തിന് സ്തുതി, ദൈവമുണ്ട് എന്നതിന് വേറെ തെളിവ് വേണ്ട എന്നാണ് ഒരു കമന്റ്. dileepിനെ ഇല്ലാതാക്കാൻ നോക്കിയവരിൽ ഒരാൾ ഇദ്ദേഹമായിരുന്നു, ഇപ്പോൾ കള്ളക്കണ്ണീരുമായി വന്നിരിക്കുന്നു എന്നാണ് മറ്റൊരു പ്രതികരണം. സിനിമയിൽ പുതിയ സംഘടന തുടങ്ങിയതിൽ പിന്നെയാണ് dileepിന്റെ കഷ്ടകാലമെന്നും ലിബർട്ടി ബഷീറിനെ പോലുള്ളവരാണ് അതിന് പിന്നിലെന്നും ഒരാൾ പ്രതികരിക്കുന്നുണ്ട്. ആ കമന്റ് ഇങ്ങനെ: ഇവനൊക്കെ പണ്ടൊരു വിഷുക്കാലത്ത് ലാലേട്ടനെയും മമ്മൂട്ടിയുടെയും പടം റിലീസ് വന്നപ്പോൾ തിയേറ്റർ ഓണേഴ്സ് പ്രസിഡന്റ് ആയിരുന്ന libertybasheer തീരുമാനിച്ചു സിനിമകൾ ഇവരുടെ എഗ്രിമെന്റ് സൈൻ ചെയ്യാതെ റിലീസ് ചെയ്യില്ല എന്ന്. കോടികൾ മുടക്കി അങ്കലപ്പിലായി പ്രൊഡ്യൂസേഴ്സ്. അന്ന് dileep ഉം മമ്മൂട്ടിക്കും mohanlal ഉം വാക്കുകൊടുത്തു പടം വിഷുവിന് തന്നെ റിലീസ് ചെയ്യുമെന്ന്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ തിയേറ്ററുകളെയും പോയി കണ്ടു. പുതിയ സംഘടന രൂപീകരിച്ചു. അതിന്റെ പ്രസിഡന്റായി dileep. പടം സൂപ്പർ ഹിറ്റ് ഓടി. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അന്ന് തുടങ്ങിയതാണ് dileep ഇന്റെ കഷ്ടകാലം. ഇയാളൊക്കെ ആയിരുന്നു അതിന് തുടക്കം. ഈ കമന്റ് ശരിവെച്ചുകൊണ്ടുള്ള മറ്റൊരു പ്രതികരണം ഇങ്ങനെ. അത് മാത്രമല്ല, ബഷീറിനെ ചവിട്ടി പുറത്താക്കി dileep ആന്റണി പെരുമ്പാവൂർ വേറെ സംഘടന തുടങ്ങി. ബഷീറിന്റെ തിയേറ്ററിൽ പിന്നെ പുതിയ സിനിമ ഒന്നും കിട്ടിയില്ല. ഏ പടമൊക്കെ ഇട്ട് കുറേ നാൾ പിന്നെ തിയേറ്റർ പൊളിക്കാൻ ഒക്കെ തുടങ്ങി. അപ്പോഴാണ് dileep ഇന്റെ കേസ് വന്നത്. പിന്നെ ഇയാൾക്കും ജീവൻ വെച്ചു. അതേസമയം Malayalam Cinema യിൽ ഒരു കാലത്ത് ബോക്സ് ഓഫീസ് കണക്കെടുത്താൽ mohanlal ഇനും മമ്മൂട്ടിക്കും മുകളിൽ സ്ഥാനമുണ്ടായിരുന്ന നടനായിരുന്നു dileep. പ്രത്യേകിച്ച് രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള പത്തിലധികം വർഷങ്ങൾ dileep ഇന്റെ സുവർണകാലമായിരുന്നുവെന്ന് തന്നെ പറയാം. വമ്പൻ ഹിറ്റുകൾ തന്നെയാണ് ഈ സമയം dileep സമ്മാനിച്ചത്. അതിലേറെ പങ്കും കോമഡി എന്റർടൈൻമെന്റ് ചിത്രങ്ങൾ കൂടിയായിരുന്നു. എന്നാൽ അന്നത്തെ നിഴൽ പോലും ആവാതെ ബോക്സ് ഓഫീസിൽ വിയർക്കുന്ന dileep ഇനെയാണ് കഴിഞ്ഞ ഒരു ദശകത്തോളമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് അപവാദമായി ഉള്ളതാവട്ടെ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമാണ്. രാംലീല, ടു കൺട്രീസ് തുടങ്ങിയവയാണ് ഇത്തരത്തിൽ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടിയ ചിത്രങ്ങൾ. വ്യക്തിജീവിതത്തിലെ വിവാദങ്ങളാണ് താരത്തിന് തിരിച്ചടിയായി എന്ന കാര്യം വ്യക്തമാണ്. നടി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടതും manju വാര്യരുമായുള്ള വേർപിരിയലും സഹതാരമായി kavyamadhavan ഉമായുള്ള വിവാഹവുമൊക്കെ താരത്തെ പിന്നോട്ട് വലിച്ച ഘടകമായിരുന്നു. കുടുംബ പ്രേക്ഷകരായിരുന്നു എക്കാലത്തും dileep ഇന്റെ ശക്തി. അതിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ടെന്ന് അടുത്ത കാലത്തിറങ്ങിയ ചിത്രങ്ങളുടെ പ്രകടനം എടുത്തു കാണിക്കുന്നുണ്ട്. വോയിസ് ഓഫ് സത്യനാഥൻ, കേശു ഈ വീടിന്റെ നാഥൻ, പവി the caretaker, Bhadra തുടങ്ങിയ ചിത്രങ്ങളൊന്നും തന്നെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പലതും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പോലും ഏറ്റെടുക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തന്റെ പുതിയ ചിത്രമായ പ്രിൻസിലൂടെ തിരിച്ചു വരികയാണ് dileep. ജനപ്രിയ നായകൻ എന്ന തന്റെ ടൈറ്റിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഈ കുടുംബ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ dileep ചിത്രങ്ങളെ തുടർച്ചയായി വിമർശിച്ചിരുന്ന റിവ്യൂവർ അശ്വന്ത് കോക്ക് ഈ ചിത്രത്തിനും യൂട്യൂബിലൂടെ മോശം റിവ്യൂ പങ്കുവച്ചിരുന്നു. പക്ഷേ ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണെന്നും അനാവശ്യ ഡീഗ്രേഡിംഗ് ആണ് നടക്കുന്നതെന്നും കാട്ടി ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തോളം പേർ കണ്ട അശ്വന്ത് കോക്കിന്റെ റിവ്യൂ വീഡിയോയ്ക്ക് താഴെ നിരവധി dileep ആരാധകർ കോക്കിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ചിലർ പരസ്യമായി കമന്റുകളോട് തെറി വിളിക്കുകയും കോക്കിന്റെ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ പേരും കോക്ക് പണം വാങ്ങി മോശം റിവ്യൂ നൽകി എന്ന ആരോപണം നൽകി ഉന്നയിക്കുന്നുണ്ട്. മുൻപ് മാത്യു തോമസ് നായകനായ ബ്രോമാൻസ് എന്ന ചിത്രത്തിന് കോക്ക് നൽകിയ പോസിറ്റീവ് റിവ്യൂ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി കൂടുതൽ dileep ആരാധകരും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. നിനക്കൊക്കെ നല്ലോണം കൊണ്ടു കാണും ഈ പടം കാണുമ്പോൾ, അതാകും നിനക്ക് ഫ്രസ്ട്രേഷൻ എന്നാണ് ഒരു ആരാധകൻ നൽകിയിരിക്കുന്ന കമന്റ്. നിർത്തി, ഇന്നത്തോടെ നിങ്ങളുടെ റിവ്യൂ കാണൽ നിർത്തി, നല്ലൊരു സിനിമയെ നെഗറ്റീവ് പറഞ്ഞു കൊന്നു എന്നും കമന്റുകളുണ്ട്. പടത്തിൽ ഇവനെ പോലെ ഉള്ളവന്മാർക്ക് കൊട്ടുണ്ട്, അത് സഹിക്കാൻ വയ്യാതെയാണ് അവൻ ഇവിടെ നെഗറ്റീവ് പറയുന്നതെന്നും ഒരാൾ കുറിച്ചിട്ടുണ്ട്. അതേസമയം ചിലർ dileep ഇന്റെ പി ആർ എന്നാണ് ഇത്തരം കമന്റുകളെ വിശേഷിപ്പിക്കുന്നത്. dileep ഇനെ വെളുപ്പിച്ചെടുക്കാനുള്ള ശക്തമായ ശ്രമമാണ് ഇപ്പോൾ കാണുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് സിനിമയെ ഉയർത്തി കാണിക്കുന്നതെന്നും ശരിക്കും തിയേറ്ററിൽ ചിത്രം കാണാൻ ആളില്ലെന്നുമാണ് ഒരു വിഭാഗം ആളുകൾ ആരോപിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ഇതിന്റെ പേരിൽ dileep അനുകൂലികളും വിമർശകരും ഏറ്റുമുട്ടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം dileep നേരത്തെ പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കേസിനെക്കുറിച്ച് മാധ്യമങ്ങൾ പ്രതികരിക്കരുതെന്നും കോടതി dileep ഇനോട് നിർദ്ദേശിച്ചിരുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ dileep കേസിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. കേസിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് വഴിയെ പോകുന്നവരെല്ലാം അടിച്ചിട്ട് പോകുന്ന അവസ്ഥയാണെന്ന് dileep പറയുകയുണ്ടായിരുന്നു. എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല. ഞാനാണെങ്കിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ അതെനിക്ക് പാരയായി വരും. അത് നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിനെന്തായാലും ദൈവം ഒരു ദിവസം തരും. ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഏത് വഴിക്ക് പോകുന്നവനും നമ്മളെ തലക്കിട്ടടിക്കുകയാണ്. പണ്ട് ശ്രീനേട്ടൻ്റെ ഒരു പടമുണ്ട്. ശ്രീനേട്ടൻ അഭിനയിച്ച ഒരു പടം. എനിക്ക് ധീം തരികിടത്തോം ആണെന്ന് തോന്നുന്നു. നടിമാരെ അന്വേഷിച്ച് പോകുന്നൊരു സംഭവമുണ്ട്. എന്നിട്ട് റോഡിലൂടെ പോകുന്നവർ മുഴുവൻ ശ്രീനേട്ടനെ അടിക്കാൻ തുടങ്ങും. എന്തിനാണ് അടിക്കുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാ. വരുന്നവരും പോകുന്നവരും ഒക്കെ അടിക്കുക എന്ന് പറയില്ലേ. നമുക്ക് പക്ഷേ എന്തിനാണെന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ദിവസം ദൈവം തരും. ഇപ്പോൾ ബാക്കി എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ dileep പറഞ്ഞിരുന്നത്.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.